ഹായ്, ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. അത് വളരെ ഉപകാരപ്രദമായി എനിക്ക് എനിക്ക് തോന്നി. അതുകൊണ്ട് ആ കാഴ്ച നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. ആ കാഴ്ച എന്താണെന്ന് ഇപ്പം കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ട ഒരു ചെറുനാര അല്ല ഈ ഒരു നാരകമാണ്, കുരുവില്ലാ നാരകം എന്ന് പറയും. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വർഷം പ്രായമായി എന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഇത് നോക്കിയേ, ഒരു കൊലയിൽ എത്ര നാരകമാണെന്ന് നോക്കിയേ. നാരങ്ങ നാരങ്ങ അതായത് കുരുവില്ലാത്ത നാരകമാണത്. അപ്പോൾ ഇതേ ഇത് കണ്ടോ, കൊല കുത്തി കിടക്കുന്ന പറഞ്ഞേ പോയിട്ടില്ല. ഇനിയിപ്പോ ഏ ഒരു വർഷം കൊണ്ടുണ്ടായ നാരകമാണിത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മൾ നാരകത്തിന് വേണ്ടി, നാരങ്ങ വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ ഏ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നാരകമൊക്കെ തേടി നടക്കുമ്പോൾ ഏ, ഇങ്ങനെയുള്ള ഒരു ചെടി വെച്ചു കൊടുക്കുക.
ചെറിയൊരു പൂവുണ്ട്.
ഇതല്ലേ, ഇത് ഇത് പോണ്ട, ഇത് അവിടെ ഇത്രയും വലിപ്പമുള്ളത് ഉണ്ടായി നിൽക്കുന്നു. ഇതേ ഇത് കണ്ടില്ലേ, ഇത് പൂവുണ്ടായി വരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പൂക്കളാണ് കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഒരേ സീസണിൽ തന്നെ ഏ, പല തരത്തിലുള്ള പല വലിപ്പത്തിലുള്ള നാരങ്ങൾ പറിക്കാൻ സാധിക്കും, കണ്ടില്ലേ. അപ്പോൾ നിങ്ങളും ഈ ഒരു നാരകത്തൈ മേടിച്ച് നടുക. ഓക്കെ.